നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം കേരളത്തിലെ ആദിവാസികളെ പറ്റിയാണ്. ആദിവാസികളുടെ അവസ്ഥ ഒരു വാചകത്തിൽ പറഞ്ഞാൽ ഇങ്ങനെ പറയാം: കാടും നാടും നഷ്ടപ്പെട്ടവർ. ഒരു കാലത്ത് ആദിവാസിയുടെ നാടും വീടുമൊക്കെ കാടുതന്നെയായിരുന്നു. കാട്ടിനുള്ളിൽ അവർക്ക് കൂട്ടായി അവരുടെ ദൈവങ്ങളും പൂർവ ആത്മാക്കളുമുണ്ട്. എന്നാൽ കാലം ചെല്ലുന്തോറും ജനിച്ചു വളർന്ന മണ്ണ് ആദിവാസികൾക്ക് നഷ്ടമായി. അത് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഗോത്രവർഗക്കാരോടുള്ള ചൂഷണം അവസാനിപ്പിക്കാൻ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്കേ ഇവിടെ നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ പഴയ തിരുവിതാംകൂർ ഗിരിജന ചട്ടപ്രകാരം കാട്ടിനുള്ളിൽ ആദിവാസികൾക്ക് സൗജന്യമായി കൃഷി ചെയ്യാനും വനവിഭവങ്ങൾ ശേഖരിക്കാനും അവകാശമുണ്ടായിരുന്നു. കൂടാതെ വനം വകുപ്പിൽ വേതനത്തോടുകൂടി ജോലി ചെയ്യാനും അവർക്ക് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഒരു ആദിവാസി മറ്റൊരു ആദിവാസിക്ക് മാത്രമേ സ്വന്തം ഭൂമി വിൽക്കാൻ പാടുള്ളൂ. പുറമേയുള്ളവർക്ക് ഭൂമി വിൽക്കാൻ ഗവർണറുടെയോ കളക്ടറുടെയോ അനുവാദം വേണം. കേരളപ്പിറവിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരള ഗിരിജന ചട്ടങ്ങൾ പ്രസിദ്ധപ്പെടുത്തി. പക്ഷേ പിന്നീട് ഈ ചട്ടങ്ങൾ അസാധുവായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ കേരള വന നിയമത്തിലൂടെ കാടുകളുടെ ഉടമസ്ഥാവകാശം വനം വകുപ്പിന് ലഭിച്ചു. അതോടെ കാടിനുള്ളിൽ എവിടെയും ഇഷ്ടം പോലെ സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ആദിവാസികൾക്ക് ഇല്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ കേരള ഷെഡ്യൂൾസ് ട്രൈബൽസ് ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ കുടിയേറ്റക്കാരും ഗോത്രവർഗക്കാരും തമ്മിലുള്ള ഭൂമി കൈമാറ്റം അസാധുവായി പ്രഖ്യാപിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ വന്ന കുടിയേറ്റ ഭൂസംരക്ഷണ നിയമം ഈ ആദിവാസി ഭൂമി കൈമാറ്റങ്ങളെയെല്ലാം അംഗീകരിച്ചു. അതോടെ സ്വന്തം ശ്മശാനങ്ങൾ ഉൾപ്പെടെയുള്ള ഭൂമിയെല്ലാം കയ്യേറിയവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സർക്കാർ നൽകിയ പുതിയ ഭൂമികളിലേക്ക് ആദിവാസിക്ക് കുടിയേറേണ്ടി വന്നു. ഭൂമിയല്ല, ഭൂമിയെന്ന വാഗ്ദാനം മാത്രമാണ് പലപ്പോഴും ആദിവാസികൾക്ക് ലഭിച്ചിട്ടുള്ളൂ. മനുഷ്യന് ഉപയോഗമില്ലാത്ത മരങ്ങളെ ആധുനിക മനുഷ്യരായ നാം പാഴ്മരങ്ങളെന്ന് വിളിക്കാറുണ്ട്. എന്നാൽ പ്രകൃതിയിലെ എല്ലാ സസ്യങ്ങളെയും അമൂല്യമായി കാണുന്നവരാണ് ആദിവാസികൾ. വർഷം വിഷങ്ങളെപ്പോലും ശുദ്ധി ചെയ്ത് ഔഷധമാക്കുന്ന വിദ്യ ആദിവാസികൾക്കറിയാം. കൊറഗർ, ഇരുളർ, മുതുവാന്മാർ തുടങ്ങി കേരളത്തിലെ പല ആദിവാസികളും നീലക്കുറിഞ്ഞിയെ ആരാധിച്ചിരുന്നു. ഗോത്രവർഗങ്ങളും.